يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ആഗോളാടിസ്ഥാനത്തിൽ നവംബർ ഇരുപത് ശിശുദിനമായി ആചരിക്കുന്നത് നമുക്കൊക്കെ അറിയാം. അത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നവംബർ പതിനാലിന്, അത് ഇന്നലെ കഴിഞ്ഞു. ആഗോളാടിസ്ഥാനത്തിൽ നവംബർ ഇരുപതിനാണ് ശിശുദിനമായി ആചരിക്കുന്നത്. ഇങ്ങനെ ലോകത്ത് ഒരുപാട് ദിനങ്ങൾ ആചരിക്കപ്പെടുന്നുണ്ട്. മാതൃദിനം, അധ്യാപക ദിനം, കർഷക ദിനം, ഇങ്ങനെ ധാരാളമുണ്ട്. അത് ഓരോന്നിൻ്റെയും പ്രാധാന്യം സമൂഹത്തിനെ ബോധ്യപ്പെടുത്താനും അതുകൊണ്ടുള്ള ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാനും വേണ്ടിയാണ് നമുക്കൊക്കെ അറിയാം. എന്നതുപോലെ മക്കളുടെ മക്കളെ പോറ്റുന്നതിൻ്റെ പ്രാധാന്യം, മക്കളുടെ കുട്ടികളുടെ അവകാശങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനൊക്കെ വേണ്ടി ബാലാവകാശ ദിനം, ശിശുദിനം എന്ന പേരിൽ ലോകമൊട്ടാകെ ആചരിക്കുകയാണ്. എന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ന് ഭൗതിക ലോകത്ത് ആഗോളാടിസ്ഥാനത്തിൽ എന്തൊക്കെയാണോ ബാലാവകാശങ്ങളായിട്ട് നിർദ്ദേശിക്കുന്നത്, അതും അതിലപ്പുറമുള്ള എല്ലാ അവകാശങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ അവകാശങ്ങളും, ബാലാവകാശം മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ അവകാശങ്ങളും അല്ലാതെ തുടങ്ങിയുള്ള എല്ലാ വക വിഷയങ്ങളും പരിശുദ്ധമായ ഇസ്ലാം നേരത്തെ തന്നെ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ കാണാം, തിരുസുന്നത്തുകളിൽ കാണാം. ബാലാവകാശങ്ങളായി പ്രധാനമായും നാല് കാര്യങ്ങളാണ് അവകാശങ്ങളായി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതിനൊരുപാട് ഉപാവകാശങ്ങൾ വേറെയുണ്ട്. ഒന്നാമതായി ജീവിക്കാനുള്ള അവകാശം, രണ്ടാമതായി ഭക്ഷണത്തിനുള്ള അവകാശം, മൂന്നാമതായി അടിസ്ഥാന വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, നാലാമതായി ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട അവകാശങ്ങൾ. ഈ നാല് അവകാശങ്ങൾ മക്കൾക്ക് ലഭിച്ചിരിക്കണം. അതുകൊണ്ട് അത് തെര്യപ്പെടുത്താനും സമൂഹത്തെ ബോധവൽക്കരിക്കാനുമാണ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കുന്നത്. എന്നാൽ ഈ അവകാശങ്ങളൊക്കെ വളരെ ലളിതമായ രൂപത്തിൽ തന്നെ ഇസ്ലാം ചർച്ച ചെയ്തതായി നമുക്ക് കാണാം.
ഭൗതിക ലോകം കുട്ടികളുടെ അവകാശങ്ങളെ കണക്കിലെടുക്കുന്ന എവിടം മുതലാണ്? കുട്ടി ജനിച്ചത് മുതലാണ്. കുട്ടി ജനിച്ചത് മുതലാണ് കുട്ടികളുടെ അവകാശങ്ങൾ, ബാലാവകാശം അവർ രേഖപ്പെടുത്തുന്നതും വിലയിരുത്തുന്നതും കണക്കാക്കുന്നതുമെല്ലാം. എന്നാൽ അള്ളാഹുവിന്റെ ദീന് അതിന്റെയും ഒരുപാട് പടി മുന്നിൽ നിന്ന് തന്നെ ആ അവകാശങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിവാഹത്തിൽ ഏർപ്പെടുന്ന പുരുഷനും സ്ത്രീയും അവരാരായിരിക്കണം എന്ന വ്യക്തമായ നിർദ്ദേശം കൊടുത്തു. എന്തിന്? അതിലൂടെ ജനിക്കുന്ന കുട്ടികൾ ഏത് രൂപത്തിലായി വരണം എന്നത് ആ ദീർഘവീക്ഷണം നടത്തിക്കൊണ്ട്. പിന്നീട് ഒരു കുട്ടിയെ ഗർഭം ധരിച്ചാൽ, മാതാവ് ഗർഭം ധരിച്ചാൽ ആ മാതാവ് ആ കുട്ടിയെ ഏത് രൂപത്തിൽ, തന്റെ വയറ്റിലുള്ള കുട്ടിയെ ഏത് രൂപത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ആ കുട്ടിയുടെ പിതാവ്, ഈ സ്ത്രീയുടെ ഭർത്താവ് എത്രമാത്രം അവളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എല്ലാ കാര്യവും ഇസ്ലാം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഗർഭഛിദ്രം നടത്താൻ പാടില്ല, അത് കർശനമായ തെറ്റാണ്, ഹറാമാണ് എന്ന് പരിശുദ്ധമായ ദീൻ ഇസ്ലാം പറഞ്ഞു. അനിവാര്യ ഘട്ടത്തിൽ വിദഗ്ധനായ ഡോക്ടർ നിർദ്ദേശിച്ചാൽ മാത്രം ഗർഭഛിദ്രം അനുവദനീയമാണ്. അല്ലാത്ത പക്ഷം അബോർഷൻ നടത്തൽ, ഗർഭഛിദ്രം നടത്തൽ പാടില്ല, ഇസ്ലാം വിലക്കിയ കാര്യമാണ്. അള്ളാഹുവിന്റെ ദീന് പറഞ്ഞു, വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖ് വലാ തഖ്തുലു ഔലാദക്കും ഖശ്യത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ. ദാരിദ്ര്യം പേടിച്ചുകൊണ്ട് നിങ്ങൾ സന്താനങ്ങളെ കൊല്ലരുത്. ഇവിടെ ഗർഭഛിദ്രത്തിനുള്ള പ്രേരണ തന്നെ ഭരണവിഭാഗങ്ങളുടെ ഭാഗത്തുനിന്ന് നൽകപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. കാരണം ജനസംഖ്യാ നിയന്ത്രണം കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. ജനസംഖ്യ ഇവിടെ പരിധി വിട്ട് ജനസംഖ്യ ഉണ്ടായാൽ ഇവിടെ അവരെ പോറ്റാനും വളർത്താനും ഇവിടെ ഭക്ഷിക്കാനൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് ഒരു രണ്ട് കുട്ടി മതിയെന്നും ഒരു കുട്ടി മതിയെന്നും ഇങ്ങനെ പലതും ഇവിടെ നമ്മൾ കേട്ടതാണ്. ജനസംഖ്യാ നിയന്ത്രണം വരുത്തണം എന്ന് പ്രത്യേക പ്രധാനമായി പറയുന്ന ആവശ്യപ്പെടുന്ന ഒരുപാട് ഏരിയകളുണ്ട്, നമുക്കറിയാം. അള്ളാഹു പറയുന്നു, അങ്ങനെ ഒരു നിയന്ത്രണം വരുത്താൻ പാടില്ല. വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങൾക്ക് ജനിക്കാനിരിക്കുന്ന കുട്ടികളെ നിങ്ങൾ ഗർഭഛിദ്രം നടത്തരുത്. ഖശ്യത ഇംലാഖ്, ഇവിടെ അവരെ പോറ്റാൻ കഴിയില്ല എന്ന് പേടിച്ചുകൊണ്ട്, പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലായ്മയും വരുമെന്ന് പേടിച്ചുകൊണ്ട് നിങ്ങൾ അത് നടത്താൻ പാടില്ല. നഹ്നു നർസുഖുഹും വഇയ്യാക്കും, ഇനി ജനിക്കാനുള്ള കുട്ടികൾക്കും ഇപ്പോഴുള്ള നിങ്ങൾക്കും ഒക്കെ റിസ്ഖ് തരുന്നത് നമ്മളാണ്. ഇന്ന ലഹും കാന ഖിത്അൻ കബീറാ. മക്കളെ കൊല്ലൽ, ജനിച്ച കുട്ടികളെയും ജനിക്കാനിരിക്കുന്ന കുട്ടികളെയും ഒക്കെ ഇല്ലായ്മ ചെയ്യൽ, അത് കാന ഖിത്അൻ കബീറാ, വലിയ കുറ്റമായിരിക്കുന്നു എന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ മുതൽക്ക് തന്നെ പരിശുദ്ധമായ ഇസ്ലാം മക്കളുടെ അവകാശങ്ങളെ സമൂഹത്തെ ഓർമ്മപ്പെടുത്തി. ജീവിക്കാനുള്ള അവകാശം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ മക്കൾക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിപ്പെട്ട നിഷേധിക്കപ്പെട്ട സാഹചര്യം നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് വെല്ലുവിളികൾ തരണം ചെയ്തുകൊണ്ടാണ് കുട്ടികൾ വളർന്ന് സമൂഹത്തിൽ വലുതായി വന്നത്. അങ്ങനെയുള്ള കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയി. എന്നാൽ ആ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ ദീന് വ്യക്തമായ നിർദ്ദേശങ്ങളും ബോധനങ്ങളുമൊക്കെ സമൂഹത്തിന് നൽകുകയുണ്ടായി. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ നാല് തരത്തിലുള്ള അവകാശങ്ങളിലേക്കും വിശുദ്ധമായ ഇസ്ലാം വളരെ വ്യക്തമായി കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാ നഹല വാലിദുൻ വലദൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. രണ്ടാമതായി ഞാൻ പറഞ്ഞല്ലോ, അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം മക്കൾക്ക് നൽകണമെന്ന്. അതിനെപ്പറ്റി എത്രയാണ് ദീനുൽ ഇസ്ലാം പറഞ്ഞത്? മക്കൾക്ക് നല്ല സംസ്കാരം നൽകണം, നല്ല മര്യാദ നൽകണം, നല്ല അറിവ് നൽകണം. മാ നഹല വാലിദുൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. നല്ല അച്ചടക്കവും മര്യാദയും സംസ്കാരവും തന്റെ മക്കൾക്ക് പിതാവ് നൽകുന്നതിനേക്കാൾ വലിയ വേറൊരു ദാനം ഒരു പിതാവിനും നൽകാനില്ല, ഒരു പിതാവിനും മക്കൾക്ക് കൊടുക്കാൻ കഴിയില്ല. പിതാവ് മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ദാനം ആ കുട്ടിയെ നല്ല സംസ്കാര സമ്പന്നനാക്കുക, നല്ല അറിവുള്ളവനാക്കുക, വിവരമുള്ളവനാക്കുക എന്നതാണെന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞു. ഇങ്ങനെ എല്ലാ വിഷയം എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെ ചെറിയ മക്കളെ കൊല്ലാൻ പാടില്ല. ഇന്ന് നമുക്കറിയാലോ, ഇന്ന് ശിശുദിനം ആചരിക്കുന്ന ഈ ഘട്ടത്തിൽ നാം പ്രത്യേകമായി അനുസ്മരിക്കേണ്ടതുണ്ട്, ഫലസ്തീനിൽ പിഞ്ചോമനകൾ പതിനായിരങ്ങൾ, എത്ര പതിനായിരങ്ങളാണ് കുട്ടികൾ കൊല്ലപ്പെട്ടത്. പക്ഷേ ഈ ബാലാവകാശങ്ങളൊക്കെ പറയുന്ന ആഗോളാടിസ്ഥാനത്തിലുള്ള സമൂഹം എവിടെ? ഒരു വർഷത്തിൽ അധികമായി പിഞ്ചു കുട്ടികൾ, പിഞ്ചു പൈതങ്ങൾ കൊല്ലപ്പെട്ടു, പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു. പതിനായിരക്കണക്കിന് കുട്ടികൾ ഹോസ്പിറ്റലുകൾ കയ്യുമില്ലാതെ കാലില്ലാതെ പലതരത്തിലുള്ള പരിക്കുകൾ പറ്റിക്കൊണ്ട്, എന്തിനേറെ വിശന്നിട്ട് ഇലകൾ പറിച്ച് ഭക്ഷിക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധ്യമായി. എത്ര വലിയ പട്ടിണിയും പീഡനങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് അവരനുഭവിക്കുന്നത്. ഇത് ഇവിടെയൊക്കെ പരിശുദ്ധമായ ഇസ്ലാം എത്ര വലിയ കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെച്ചത്. ഇസ്ലാമികമായ സമരങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ അനുചരന്മാർക്ക്, സൈന്യങ്ങളുടെ തലവന്മാരായി പോകുന്ന നേതാക്കൾക്ക് നൽകിയിരുന്ന നിർദ്ദേശങ്ങളിൽ കാണാം, വലാ തഖ്തുലു ശൈഖൻ ഫാനിയ വലാ തിഫ്ലൻ സഗീറ.
വലംറഅ, നിങ്ങൾ ഒരിക്കലും വയോവൃദ്ധരായ ആളുകളെ, അങ്ങേയറ്റം വൃദ്ധരായ ആളുകളെ നിങ്ങളെ മുന്നിൽ കിട്ടിയാൽ നിങ്ങൾ അവരെ കൊല്ലരുത്. വൃദ്ധരായ ആളുകളെ നിങ്ങൾ കൊല്ലരുത്. വല തിഫ്ലൻ സഗീറ, ചെറിയ കുട്ടികളെ നിങ്ങൾ കൊല്ലരുത്. വലംറഅത്തൻ, സ്ത്രീകളെയും കൊല്ലരുത്. ശത്രുവിനെ കൊല്ലേണ്ട ഘട്ടങ്ങളിൽ, അനിവാര്യ ഘട്ടങ്ങളിൽ അവിടെ വരെ ഇത് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം കൈകാര്യം ചെയ്യേണ്ടതെന്ന് നിർദ്ദേശിച്ച ഇസ്ലാം അവിടെ പ്രത്യേകം പറഞ്ഞു, വല തിഫ്ലൻ സഗീറ, കുട്ടികളെ നിങ്ങൾ കൊല്ലാൻ പാടില്ല എന്ന്. ഇങ്ങനെ ഞാൻ നിർത്തുകയാണ്. എല്ലാ വിഷയങ്ങളിലും ഇന്ന് സമൂഹം മുന്നോട്ട് വെക്കുന്ന അവകാശങ്ങൾ വളരെ തുച്ഛമേ ഉള്ളൂ. എന്നാൽ അതിന്റെ എത്രയോ മടങ്ങ് അവകാശങ്ങൾ മക്കൾക്കുള്ളതായി, മാതാക്കൾക്കുള്ളതായി, പിതാക്കൾക്കുള്ളതായി, മുതിർന്നവർക്കുള്ളതായി, അധ്യാപകർക്കുള്ളതായി, സമൂഹത്തിലെ ഓരോ തര വിഭാഗം ആളുകൾക്കുമുള്ളതായി പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഅ്ദിലു ബൈന അബ്നായിക്കും ബിന്നിഹൽ കമാ തുഹിബ്ബൂന അൻ യഅ്ദിലു ബൈനക്കും ഫിൽ ബിർരി വൽ ലുത്ഫ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ദാനങ്ങൾ നൽകുമ്പോൾ, എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകുമ്പോഴൊക്കെ നിങ്ങൾ മക്കൾക്കിടയിൽ നീതി പാലിക്കേണ്ടതുണ്ട്. എന്തിനാണിത്? കമാ തുഹിബ്ബൂന അൻ യഅ്ദിലു ബൈനക്കും ഫിൽ ബിർരി വൽ ലുത്ഫ്. നിങ്ങളുടെ മക്കൾ ഇങ്ങോട്ട് നിങ്ങളോട് എങ്ങനെയാണ് അവർ ദയ കാണിക്കുന്നത്, എങ്ങനെയാ മക്കൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നത്, നന്മ ചെയ്യുന്നത്, അതിലൊക്കെ നിങ്ങൾ അവരെ ഭാഗത്തുനിന്ന് നീതി ഉണ്ടാകൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? നിങ്ങളുടെ വലിയ മകൻ നിങ്ങളോട് നന്മ കാണിക്കുന്നത് പോലെ രണ്ടാമത്തെ മകനും നന്മ കാണിക്കണം, മുഴുവൻ മക്കളും നന്മ കാണിക്കണം, എല്ലാവരും ഒരേപോലെ ഉപ്പാനെ നോക്കണം, ഉമ്മാനെ നോക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അത് നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടി ഭാവിയിൽ നിങ്ങൾക്ക് മക്കളുടെ ഇടയിൽ ഉപ്പയോടുള്ള സ്നേഹക്കുറവില്ലാതിരിക്കാൻ, ഉമ്മയോടുള്ള സ്നേഹക്കുറവില്ലാതിരിക്കാൻ, എല്ലാവരും ഒരേപോലെ ഉപ്പയെയും ഉമ്മയെയും എല്ലാവരെയും നോക്കുന്നതിന് വേണ്ടി ഇഅ്ദിലൂ ബൈന അബ്നായിക്കും, മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോ അതാ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. ആ മനുഷ്യൻ അല്പനേരം ഇരുന്നു. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അതാ അദ്ദേഹത്തിന്റെ ചെറിയ ആൺകുട്ടി കടന്നു വരികയാണ്. ആ ആൺകുട്ടി കടന്നു വന്നപ്പോ ആ കുട്ടിയെ അദ്ദേഹം മുത്തം വെച്ചുകൊണ്ട് തന്റെ കാലിന്റെ തുടയിൽ ഇരുത്തി. അല്പനേരം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ചെറിയ പെൺകുട്ടി കടന്നു വന്നു. ആ പെൺകുട്ടിയെ തന്നോട് ചേർത്തി അവിടെ ഇരുത്തി. ഇത് കണ്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ ചോദിച്ചു, ഫഹല്ലാ അദൽത ബൈനഹുമാ, അല്ല എന്തുകൊണ്ട് നിനക്ക് അവരുടെ ഇടയിൽ നീതി പാലിച്ചുകൂടാ? ആൺകുട്ടി വന്നപ്പോ ആൺകുട്ടിക്ക് ചുംബനം കൊടുക്കുകയും ആ കുട്ടിയെ തന്റെ മടിയിലിരുത്തുകയും ചെയ്തപ്പോ പെൺകുട്ടി വന്നപ്പോ മുത്തം കൊടുത്തതുമില്ല, മടിയിലിരുത്തിയതുമില്ല, പെൺകുട്ടിയെ തന്റെ അടുത്ത് ചേർത്തിരുത്തി വേർതിരിവ് കാണിച്ചു. അവിടെയും റസൂലുള്ളാഹി തങ്ങൾ മക്കൾക്കിടയിൽ എങ്ങനെ നീതി പാലിക്കണം എന്നത് വ്യക്തമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്തി തന്നു. മഹാനായ നുഅ്മാൻ റളിയല്ലാഹു അൻഹു പ്രമുഖ സഹാബിയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ബഷീർ വളരെ പ്രമുഖ സഹാബിയാണ്. ആ ബഷീർ എന്ന സഹാബി തന്റെ കൊച്ചുകുട്ടിയായ നുഅ്മാൻ നുഅ്മാനിനെയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ എന്റെ കുട്ടിയായ ഈ നുഅ്മാനിനെ ഞാൻ ദാനം നൽകിയിട്ടുണ്ട് നബിയെ. അല്ലാഹു റസൂൽ ചോദിച്ചു, നിന്റെ മറ്റു മക്കൾക്കൊക്കെ നീ അത് കൊടുത്തിട്ടുണ്ടോ? നുഅ്മ ബഷീർ പറഞ്ഞു, ഇല്ല, മറ്റാർക്കും ഞാൻ കൊടുത്തിട്ടില്ല. അല്ലാഹുവിന്റെ റസൂൽ ഉടനെ പറഞ്ഞു, ഫഇന്നീ ലാ അഷ്ഹദു അലാ ജൗർ, അനീതിക്ക് ഞാൻ സാക്ഷി നിൽക്കാൻ റെഡിയല്ല, എന്നോടത് പറയണ്ട. നിന്റെ മ-, മറ്റേ മക്കൾക്കും നീ ഇവന് കൊടുത്തതുപോലെ കൊടുത്താൽ നീ നീതി പാലിച്ചവനാകും. അല്ലാതെ ഇവന് മാത്രം കൊടുത്ത കാര്യം എന്നോട് വന്ന് പറഞ്ഞ് അതിന് എന്നെ നീ സാക്ഷിയാക്കണ്ട, അനീതിക്ക് കൂട്ടു നിൽക്കുന്നവനല്ല ഞാൻ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എത്ര ഗൗരവത്തിലാണ് അല്ലാഹു റസൂൽ ഈ കാര്യങ്ങളൊക്കെ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു റസൂൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മക്കളോട്, കൊച്ചുമക്കളോട് പ്രത്യേകം കരുണ കാണിച്ചു. റസൂൽ പറഞ്ഞു, ഫലൈസ മിന്നാ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല ആര്? മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന, കുട്ടികളോട്, ചെറിയ കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവനും വലിയവരെ ആദരിക്കാത്തവനും നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനെ അല്ല എന്ന് സമൂഹത്തിനെ ഗൗരവസ്വരത്തിൽ അല്ലാഹു റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ ഗൗരവത്തിൽ പറഞ്ഞത്? ഇത് ഗൗരവമായി എടുത്തുകൊണ്ട് തന്നെ പരസ്പര സ്നേഹവും, സ്നേഹം വേണ്ടിടത്ത് സ്നേഹവും, ബഹുമാനം വേണ്ടിടത്ത് ബഹുമാനവും എല്ലാം സമൂഹത്തിൽ നിയന്ത്രിച്ച് കാണേണ്ടതുണ്ട്. നല്ലൊരു ആ, കുടുംബാന്തരീക്ഷങ്ങൾ, സാമൂഹിക അന്തരീക്ഷങ്ങൾ എല്ലായിടത്തും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയവും അല്ലാഹുവിൻ റസൂൽ പരിശുദ്ധമായ ദീൻ ഇസ്ലാം നമുക്ക് കാണിച്ചു തന്നു. അള്ളാഹുവിന്റെ ദീൻ നമുക്ക് നിർദ്ദേശിച്ചു തന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ കുടുംബകാര്യത്തിൽ, വ്യക്തിപരമായ കാര്യത്തിൽ, സമൂഹത്തിന്റെ കാര്യത്തിൽ, നാട്ടിന്റെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലുമുള്ള എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് അതൊക്കെ കണ്ടറിഞ്ഞ് അവസരോചിതമായി അതൊക്കെ നിർവഹിച്ചുകൊണ്ട് ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങളെല്ലാ മക്കളെയും നീ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കളിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്രദമായ മക്കളാക്കണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ ഭാര്യമാരിൽ, കുടുംബങ്ങളിൽ, ഞങ്ങളെ ഏർപ്പാടുകളിൽ, ഞങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ആപത്ത്, ബലാ, മുസീബാത്തുകളിൽ നിന്ന്, മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും ബന്ധപ്പെട്ട എല്ലാവരെയും നീ സലാമത്താക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.